മഹാകവി കുമാരനാശാന്റെ തോട്ടത്തിലെ എട്ടുകാലി. തളിർത്തലഞ്ഞു നിന്നിടും തരുക്കൾ തന്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലു രശ്മി പോലെ നാലു ഭാഗവും. കുളത്തിനുള്ളു കാണുമർക്കബിംബമൊത്തു കാറ്റിലീ വെളുത്ത കണ്ണി വച്ചെഴും വിചിത്രരൂപനാരിവൻ. അടുത്തിടുന്നൊരീച്ചപാറ്റയാദിയായ ജീവിയെ പിടിപ്പതിന്നു കണ്ണി വച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ. പഠിച്ച കള്ളനാരു നീ, പ്രഗല്ഭനായ മുക്കുവ കിടാത്തനോ കടുത്ത കാട്ടിലുള്ള കൊച്ചുവേടനോ? മിനുത്തു നേർത്ത നൂലിതെങ്ങു നിന്നു മോടി കൂടുമീ അനർഘമാം നെയ്ത്തു തന്നെ അഭ്യസിച്ചതെങ്ങു നീ? നിനയ്ക്ക നിന്റെ തുന്നൽ കാഴ്ച വേല തന്നിലെത്തിയാൽ നിനക്കു തങ്കമുദ്ര കിട്ടുമെട്ടുകാലി നിശ്ചയം.